യുദ്ധം മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് ISRAEL പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. ലെബനനിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടെ hizbullah ഭീകരരെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ISRAEL ഇന്റെ പ്രതികരണം.
കൂടുതൽ വിഭവങ്ങളും സൈനിക ശക്തിയും സമാഹരിച്ചുകൊണ്ട് ISRAEL സൈന്യം രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് നീങ്ങുകയാണെന്ന് യോവ് ഗാലന്റ് പറഞ്ഞു. രാജ്യത്തെ സൈനിക താവളത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ ഈ പോരാട്ടത്തിൽ മറ്റൊരു ഘട്ടത്തിന്റെ തുടക്കത്തിലാണ് ഇപ്പോൾ. ഈ പോരാട്ടം മുന്നോട്ടു പോകണമെങ്കിൽ സ്ഥിരോത്സാഹവും ആത്മധൈര്യവുമെല്ലാം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ വടക്കുഭാഗത്തുള്ള താമസക്കാരെ അവരുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി എത്തിക്കുക എന്നതാണ് ഞങ്ങൾ ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്നും യോവ് ഗാലന്റ് കൂട്ടിച്ചേർത്തു. hizbullah ഭീകരരുമായുള്ള പോരാട്ടത്തിന് പിന്നാലെ വടക്കൻ മേഖലകളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുമെന്ന് സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനിച്ചിരുന്നു. അതേസമയം ലെബനനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് യോവ് ഗാലന്റ് പ്രതികരിച്ചില്ല. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ആയിരക്കണക്കിന് പേജറുകളാണ് ലെബനനിൽ പൊട്ടിത്തെറിച്ചത്. hizbullah ഭീകരർ സന്ദേശം കൈമാറുന്നതിനായി ഉപയോഗിച്ചു വന്നിരുന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ആക്രമണത്തിന് പിന്നിൽ MOSSAD ആണെന്ന് hizbullah ആരോപിച്ചുവെങ്കിലും വിഷയത്തിൽ ISRAEL പ്രതികരണം നടത്തിയിട്ടില്ല. പേജറുകൾ പൊട്ടിത്തെറിച്ച് മരിച്ചവരുടെ സംസ്കാര ചടങ്ങിനിടെയാണ് രണ്ടാമത്തെ സ്ഫോടനം ഉണ്ടായത്. വാക്കിടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. അതേസമയം കഴിഞ്ഞ ഏതാനും മണിക്കൂറിനിടെ hizbullah ഭീകരവാദികൾ ISRAEL ഇൽ റോക്കറ്റ് ആക്രമണം നടത്തി. ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലകളിൽ സൈനിക സാന്നിധ്യം ISRAEL ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. International desk, Shekinah news.